പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഇന്ന് മൂന്ന് മണിക്ക് അടക്കം. ഇതാ അവിടെ കത്തുന്നേ ഉള്ളൂ, ഇവിടെ കത്തി കിടക്കുക. ഇനി ആരുണ്ട് എൻ്റെ മോൻ? ആരുണ്ട്? അതേ ഉള്ളൂ.
ഇവർ ഓക്സിജൻ മാസ്ക് വെച്ചിരിക്കുന്നു, നെഞ്ചിനിട്ടിടിക്കുന്നു. അപ്പം ഞാനിങ്ങനെ ബഹളം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കിയപ്പോൾ അവിടുത്തെ ഡോക്ടർ എന്നെ വഴക്ക് പറഞ്ഞു, ഇവിടെ കിടന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ചേച്ചി വെളിയിലോട്ട് ഇറങ്ങുമെന്നും പറഞ്ഞ് എന്നെ.
Number one Keralam, number one Keralam ആരോഗ്യരംഗത്ത് നമ്മൾ മുന്നിലാണെന്നൊക്കെ പറയുകയും ചെയ്യും. മന്ത്രിമാരും നേതാക്കളും എല്ലാം പുറം പുറം രാജ്യങ്ങളിൽ പോയി ചികിത്സിക്കുകയും ചെയ്യും.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കടപ്പുറം ഹോസ്പിറ്റൽ എന്നറിയപ്പെടുന്ന വനിതാ ശിശു ആശുപത്രിയുടെ മുന്നിലാണ്. ആൻഡ് ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നലെ ഒരു ജീവിതം ഒരു ജീവിതം ഇവരാണ് എടുത്തത്. വളരെ വളരെ സ്വപ്നങ്ങളൊക്കെ കണ്ട് ജീവിച്ചിരുന്ന മുപ്പത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആശാ ശരത്ത് എന്ന പേരുള്ള ആലപ്പുഴ പഴ പഴവീട് സ്വദേശിനിയായ വീട്ടമ്മ ഗർഭം നിർത്താൻ വേണ്ടിയുള്ള ഓപ്പറേഷന് വേണ്ടി ഇവിടെ വന്നു. പിന്നീട് സംഭവിച്ചത് അവരുടെ ജീവൻ തന്നെ ഈ ഹോസ്പിറ്റലും ഹോസ്പിറ്റലിലെ ഡോക്ടറും ഇവിടെ അനസ്തേഷ്യ വിഭാഗത്തിൽപ്പെട്ട ഡോക്ടറും എല്ലാം കൂടെ എടുത്ത കാര്യമാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇവിടെ നിരന്തരം നിരന്തരം പ്രശ്നങ്ങളാണ്. ഇവിടെ തന്നെ നമ്മൾ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇത്രയോ കുഞ്ഞുങ്ങൾക്ക് സ്വന്തം അമ്മയെ നഷ്ടപ്പെട്ട ഹോസ്പിറ്റലാണ്. എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം ഇവിടുത്തെ ചികിത്സാ പിഴവ് മൂലം എത്ര വാർത്തകൾ വന്നിട്ടുണ്ട്. അതെല്ലാം രാഷ്ട്രീയ സ്വാധീനവും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ട് അടിച്ചമർത്തപ്പെടും. പിന്നെ മുന്നോട്ടുള്ള കേസുകളും മറ്റുള്ള മുന്നോട്ടുള്ള വാർത്തകളും എല്ലാം നമ്മുടെ മുന്നിൽ നിന്ന് മുങ്ങിപ്പോവും. ഇനി ഒരിക്കലും ഒരു കുഞ്ഞിൻ്റെയും അമ്മയുടെയും ജീവിതം ഇവിടെ അവസാനിപ്പിക്കാൻ പാടില്ല. പലപ്പോഴായി നമ്മൾ പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടും ആരും കാര്യമായിട്ട് എടുക്കുന്നില്ല. പല അമ്മമാരും പേടിയോടെ വളരെ ഭയത്തോടെ ഈ കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഏകദേശം പത്ത് നാൽപ്പത് ലക്ഷം പേരോളം കണ്ട വീഡിയോസൊക്കെ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്. മുപ്പത്തൊന്ന് വയസ്സുള്ള ആശാ ശരത്തിന്റെ മരണം സംഭവിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞു. ഇതുവരെ ആ വീട്ടുകാരെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഈ ഹോസ്പിറ്റലിനെതിരെ എന്തെങ്കിലും ഒരു നടപടിയെടുക്കാനോ ഒന്നും ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് നമുക്കൊന്നും അറിയില്ല. കാരണം കൂടുതൽ വാർത്തകളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ, ആരോഗ്യ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നെഗറ്റീവുകൾ പുറത്തറിയുമെന്നുള്ള ഭയം കൊണ്ടാവാം അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഈ തെറ്റുകൾ തിരുത്താതെ മുന്നോട്ട് പോകാൻ ഒരിക്കലും കഴിയില്ല. ആരോഗ്യമന്ത്രിയോടാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് ഒരുപാട് ജീവിതങ്ങളാണ് ഇവിടേക്ക് അവസാനിക്കും. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾ ഇതിന് ശക്തമായ നടപടിയെടുത്തില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും ഈ സർക്കാരിനും നിങ്ങൾക്കും.
എൻ്റെ മകൻ്റെ ഭാര്യയാണ് ആശാ കേസ്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് അത്യാസന്ന നിലയിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്. കാരണം ഒരു പ്രസവം നിർത്താൻ വേണ്ടി നിസ്സാര ഒരു കേസിന് വേണ്ടി ഡബ്ല്യു എൻ സി ഹോസ്പിറ്റൽ ആലപ്പുഴയിൽ പോയതാണ്. ആ പോയ സമയത്ത് ഓപ്പറേഷനിൽ എന്തോ പാകപ്പിഴ പറ്റി. പെട്ടെന്ന് എൻ്റെ അനിയൻ്റെ ഭാര്യയുടെ കയ്യിൽ പറഞ്ഞു ആംബുലൻസ് വിളിക്കണമെന്ന് പറയുകയും അവൾ പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെന്നപ്പോൾ അവൾക്ക് എന്തോ വിഭ്രാന്തി വന്നിട്ട് പിന്നെ ഒച്ച വെച്ചപ്പോൾ നിങ്ങളിതേ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട് തന്നെ തന്നെ പൊക്കോന്ന് അവരുടെ പറയുകയാണ് അവിടുത്തെ ഡോക്ടർമാർ ചെയ്തത്. അപ്പോൾ അവൾ പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് പോവുകയില്ല, ഡോക്ടർമാരില്ലാതെ പോകത്തില്ലെന്ന് പറയുകയും അതിൻ്റെ കാരണത്താൽ രണ്ട് ഡോക്ടറും ഒരു അനസ്തേഷ്യ ഡോക്ടറും കൂടെ കയറി ആലപ്പുഴയ്ക്ക് പോവുകയാണ് ചെയ്തത്. അതിന് ആലപ്പുഴയിൽ വന്ന് നമ്മുടെ മെഡിക്കൽ കോളേജിൽ കയറി ആ ഹോസ്പിറ്റലിൽ കയറിയപ്പോഴും അപ്പോഴാണ് എൻ്റെ അടുക്ക പറഞ്ഞ അമൃതായാലും അവിടെ പോകണം ഇവിടെ പോകണമെന്ന് പറഞ്ഞ് ഞാൻ വണ്ടിയിൽ യാത്ര ചെയ്ത് വീണ്ടും തിരിച്ച് വണ്ടാനത്ത് വന്നപ്പോൾ ഇവർ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഇടിക്കുകയാണ്. ആ ഇടിക്കുന്ന സീനാണ് ഞാൻ കണ്ടത്. ആ ഇടിക്കുന്ന സീൻ കണ്ടുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി, നിങ്ങൾ എന്തോ ആണോ ചെയ്യുന്നതെന്ന് ഞാൻ ഡോക്ടറെ എന്തോ ആണോ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ചോദിച്ചു പിന്നെ ഇടിക്കുകയാണ്. ആ ഇടിയിൽ എനിക്കെന്തോ മനസ്സിലായത്. ഞാൻ ഡോർ വന്നപ്പം ഒരു ഡോക്ടർ എന്നെ വന്നിട്ട് പറഞ്ഞ്, ഒരു ലേഡി ഡോക്ടർ, അത് നല്ല സൗമനസ്സുള്ള ഡോക്ടർ, എനിക്ക് അവരെ ഇഷ്ടമായി. അവരെൻ്റെ വന്ന് പറഞ്ഞതെന്നറിയാം, നമുക്കേ എല്ലാം ചെയ്യാം, ഞങ്ങളെല്ലാവരും ചെയ്തു. അങ്ങനെ ആരാ? ഞാൻ പറഞ്ഞു ഞാൻ അച്ഛനാന്ന് പറഞ്ഞു. എല്ലാം പോയി കേട്ടോ. ഞാൻ ചോദിച്ചു എല്ലാം പോയോ? എല്ലാം പോയി, എല്ലാം തീർന്നു. ഉടനെ ഇവരെല്ലാവരും കൂടെ നെഞ്ചത്തിടിച്ച് കരഞ്ഞു. കരഞ്ഞു കഴിഞ്ഞ് പറഞ്ഞ ഒരു ഡോക്ടർ വന്നിട്ട് ഹോ ഇടുപ്പ് ഇടുപ്പ് ഇടുപ്പ്, നേരെ നമ്മൾ എട്ടാം വാർഡിൽ ഐ സിയുയിൽ അഡ്മിറ്റ് ചെയ്തു. ഇതാണ് അവിടുത്തെ നടന്ന സംഭവം.
എട്ട് മണിയായപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. അതിൻ്റെ ഫോമും കാര്യങ്ങളും എല്ലാം പൂരിപ്പിച്ച് തന്ന് എട്ടരയായപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് ചെന്നിട്ട് ഒമ്പതേ മുക്കാലായി ഡോക്ടർ വന്നപ്പോൾ. ഡോക്ടർ വരുന്നതിന് മുമ്പ് എന്തോ അലർജി ടെസ്റ്റാണ് കണ്ട് രണ്ട് മൂന്ന് ഇഞ്ചക്ഷനൊക്കെ കയ്യിലെടുക്കുന്ന കണ്ടു. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റിക്കൊണ്ട് പോയി. പത്ത് മണിയോളം ആയിട്ടുണ്ടാവും തോന്നുന്നു. അന്നേരം കുറച്ച് നേരം കഴിഞ്ഞൊരു പത്ത് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും എല്ലാ പല പല സ്ഥലത്തുനിന്ന് ഡോക്ടർമാർ ഓടി വരുന്നു, നേഴ്സ് ഓടി വരുന്നു, അകത്തോട്ട് കയറുന്നു, ഏതാണ്ടൊക്കെ മിഷ്യൻ കൊണ്ടുവരുമോ മരുന്നുകൾ കൊണ്ടുവരുമോ ഒക്കെ ചെയ്യുന്നു. അപ്പം ഞാൻ ചോദിച്ചു, അവൾ ഒരു കേസേ ഉള്ളൂ അന്ന്, അവളുടെ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ നിങ്ങളിങ്ങനെ ഓട് ഓടുകയും ബഹളം വയ്ക്കുകയും, എന്തോ അകത്ത് വല്ല കുഴപ്പമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല ചേച്ചി, അവിടെ ഇരുന്നോ, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് പേരോട് ചോദിച്ചപ്പോഴും അവരങ്ങനെ തന്നെ പറഞ്ഞു. പിന്നെ എനിക്കൊരു സംശയം തോന്നിയപ്പോൾ ഞാൻ ചാടി ഓപ്പറേഷൻ തിയേറ്ററിനകത്തോട്ട് കയറി ചെന്നു. ചെല്ലുമ്പം കുഞ്ഞിൻ്റെ മുണ്ടയിലൊക്കെ നിറച്ച് ബ്ലഡുണ്ട്, ഈ ഒരു ഓക്സിജൻ മാസ്ക് വെച്ചിരിക്കുന്നു, നെഞ്ചിനിട്ടിടിക്കുന്നു. അപ്പം ഞാനിങ്ങനെ ബഹളം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കിയപ്പോൾ അവിടുത്തെ ഡോക്ടർ എന്നെ വഴക്ക് പറഞ്ഞു, ഇവിടെ കിടന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ചേച്ചി വെളിയിലോട്ട് ഇറങ്ങുമെന്നും പറഞ്ഞ് എന്നെ തള്ളി വെളിയിലോട്ട് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങത്തില്ല, എൻ്റെ കുഞ്ഞിനെ നിങ്ങളെന്തോ ചെയ്തിട്ടുണ്ട്, എനിക്ക് അതിപ്പോൾ അറിയണം, എന്താണെങ്കിലും നിങ്ങളൊരു ആംബുലൻസ് വിളിക്ക്, വെന്റിലേറ്ററുള്ളൊരു ആംബുലൻസ് വിളിച്ച് എൻ്റെ കുഞ്ഞിനെ എങ്ങോട്ടെങ്കിലും ഞങ്ങൾ എറണാകുളത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോയിക്കോളാം, അതൊക്കെ ഞങ്ങൾ തീരുമാനിക്കാം, ചേച്ചി ഇപ്പം അങ്ങോട്ട് ഇറങ്ങുമെന്നും പറഞ്ഞ് എന്നെ തള്ളി വെളിയിലോട്ടിറക്കി. അത് ഞാൻ ബഹളം വെളിയിൽ കിടന്ന് ബഹളം വെച്ചപ്പോൾ പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിക്കാമെന്നും പറഞ്ഞ് ആംബുലൻസ് വിളിച്ചു. എന്നിട്ടും ഒരു പത്ത് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടും ആംബുലൻസും ഇല്ല, ആരുമില്ല. കുറേ കഴിഞ്ഞപ്പോൾ താഴത്തോട്ട് കൊണ്ടുവന്ന് വെച്ച് ഒരു ജീപ്പ് കണക്കത്തെ ഒരു ആംബുലൻസ് പോലെ ആദ്യം വന്നു. അതിനകത്തിട്ട് കയറാൻ വയ്യ, അതിനങ്ങോട്ട് മാറ്റിയിട്ടിട്ട് അടുത്തൊരെണ്ണം. ഇതൊക്കെ സമയം പോയിക്കൊണ്ടേ ഇരിക്കുക. ചേച്ചി കയറ്, ചേച്ചി കയറ്. ഞാൻ പറഞ്ഞു ഞാൻ കയറത്തില്ല, ഡോക്ടർ കയറാതെ ഞാൻ ഇതിനകത്ത് കയറത്തില്ല ഈ കുഞ്ഞിനെയും കൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ എൻ്റെ നിർബന്ധം ബഹളം കേട്ട് ആൾക്കാരും എല്ലാം ഓടി വന്നു. ആ ബഹളം കേട്ട് ഡോക്ടർ കൂടെ കയറി അങ്ങോട്ട് ചെന്നത് വണ്ടാനം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടു ചെന്നു. വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുചെന്ന് അവരൊരു ആ കാഷ്വാലിറ്റിയിൽ I C യുവിലോട്ട് കയറ്റി. വെന്റിലേറ്ററും ഇല്ല ഒന്നുമില്ല. അവർ പറഞ്ഞു വെന്റിലേറ്ററിലേക്ക് കൊണ്ടുപോകേണ്ടതുകൊണ്ട് അരമണിക്കൂറിന് അര മിനിറ്റ് സമയം കളയാൻ മേലെ നമുക്ക് വണ്ടാനത്തേക്ക് കൊണ്ടുപോകാൻ പറ്റും, ചേച്ചി പറയുന്ന പോലെ ലേക്ക് ഷോറിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അന്നും പറഞ്ഞ് കൊണ്ടുപോയ ആളെ I C യുവിലേക്ക് കാഷ്വാലിറ്റിയിൽ I സിയിലോട്ട് കയറ്റി. എന്നിട്ട് രണ്ട് മൂന്ന് ഇടിയെ നെഞ്ചിട്ട് കൊടുത്തേച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു മരിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കിടന്നങ്ങ് ബഹളം വെച്ച് ഞങ്ങളുടെ വീട്ടുകാരെല്ലാവരും അപ്പോഴത്തേക്ക് അവിടെ എത്തിയായിരുന്നു. ബഹളം കേട്ടോണ്ട് അവർ പേടിച്ചിട്ടാന്ന് തോന്നുന്നു വെന്റിലേറ്ററിലോട്ട് കൊണ്ടുപോയി. ചെറിയ ജീവനുണ്ടെന്നും പറഞ്ഞു. ഇതാ ഉണ്ടായത്.
തന്നെ മെയിനായിട്ട് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് അവിടുന്ന് പേഷ്യൻറ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിച്ചത്. ഇവർക്ക് അടിസ്ഥാനപരമായിട്ടൊരു ആംബുലൻസ് പോലും ഇല്ല. ആംബുലൻസ് പോലും ഇല്ലാതെ പ്രഥമ ചികിത്സ നൽകാൻ പറ്റാതെ ആണ് ഞങ്ങളുടെ സിസ്റ്റർ ഡെത്താകാനുള്ള കാരണം. പിന്നെ മോർച്ചറി പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് ഇവരുടെ ആളെല്ലാം കൂടെ കൂടിയിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് നിൽക്കുന്നു. കളക്ടറോട് നമ്മൾ പറഞ്ഞതനുസരിച്ചാണ് കളക്ടർ ഇപ്പം മൂന്നംഗ സംഘത്തിനെ നമുക്ക് നിയോഗിച്ചു തന്നു. അതിൻ്റെ ബേസിലാണ് നമുക്കിപ്പോൾ ഒരു നീതി ഉറപ്പാകുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുപോലെ അനസ്തേഷ്യ ഡോക്ടറിൻ്റെ പികവ അതിൻ്റെ ഒരു അനസ്തേഷ്യ ഡോക്ടറാണ് ഇതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. മെയിനായിട്ട് ഇതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ഈ മരണ കാരണം ഈ ഡബ്ല്യു സി ഹോസ്പിറ്റൽ തന്നെയാണ്. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കും. നിയമ
ഒരു നടപടിയും സ്വീകരിക്കാത്ത ആരോഗ്യമന്ത്രിയോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ആരോഗ്യമന്ത്രിയോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഈ കാര്യത്തിനകത്ത് നിങ്ങളൊന്ന് നേരിട്ടൊന്ന് ഇടപെടണം. നേരിട്ട് ഇടപെട്ട് ഇനിയും വരുന്ന, അതായത് ഇതുപോലുള്ള ഈ നിലവാരം കുറഞ്ഞ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഇതുപോലുള്ള ശസ്ത്രക്രിയകൾ തുടരാൻ പാടില്ല. ഇത് സാധാരണ ജനങ്ങളോട് നിങ്ങൾ ചെയ്യുന്ന ഒരു വെല്ലുവിളിയായിട്ടാണ് എനിക്കിതിനെ ഇതിനെ പറയാനുള്ളത്.
മുപ്പത് മണിക്കൂർ നമ്മളൊരു കുഞ്ഞിനായിട്ട് നമ്മൾ പിടയ്ക്കുകയായിരുന്നു ഇത്രയും നേരം. നമുക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. അവർ പുറത്ത് കൊണ്ടുപോകാൻ സമ്മതിച്ചുമില്ല. അപ്പോൾ അവിടുന്ന് കടപ്പുറത്തു നിന്നുള്ള ആശുപത്രിയിൽ നിന്ന് അവിടെ വെച്ച് സംഭവിച്ച സംഭവം അവരിവിടെ കൊണ്ടുവന്നിട്ട് അവർ അവർ അവരെ സേവ് ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. ഇവിടുത്തെ പേഷ്യൻറ്റിനെ തന്നു വിട്ടിരുന്നെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്ഷിക്കാനുള്ള സമയം നമുക്കുണ്ടായിരുന്നു. മുപ്പത് മണിക്കൂർ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഒന്ന് രണ്ട് മണിക്കൂറല്ല, മുപ്പത് മണിക്കൂർ. കാർഡിയാക് അറസ്റ്റ് ചെന്ന് മുപ്പത് മണിക്കൂർ നമുക്ക് ലൈവായിട്ട് കിട്ടിയെങ്കിൽ ആ കുട്ടിയെ രക്ഷിക്കാൻ നമുക്ക് പറ്റും. ഒരു ഒരു ലാപ്രോസ്കോപ്പി ശസ്ത്രക്രിയ പോലും മര്യാദയ്ക്ക് കേടില്ലാതെ ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ആരോഗ്യരംഗമാണ്? അതായത് ഒരു അഞ്ച് മിനിറ്റ് തൊട്ട് പത്ത് മിനിറ്റ് തൊട്ട് ഒരു മണിക്കൂർ നടക്കേണ്ട ഒരു ഒരു മൈനർ ഓപ്പറേഷനാണ് ഈ ലാപ്രോസ്കോപ്പി എന്ന് പറയുന്നത്. ഒരു തുള്ളി ബ്ലഡ് പോലും ശരിയായിട്ട് ചെയ്താൽ ഒരു തുള്ളി ബ്ലഡ് പോലും പൊടിക്കത്തില്ല, അല്ലാതെ ചെയ്യാവുന്ന കാര്യമാണ്. അത് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്തിനാണ് നമ്പർ വൺ കേരളം എന്ന് പറയുന്നത്? എന്തിനാണ് നമ്മൾ നമ്പർ വൺ കേരളം എന്ന് പറയുന്നത്?